ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇത് കഴിഞ്ഞ വീഡിയോയിൽ നിന്നുള്ള കണ്ടിന്യൂഷൻ ആയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നമ്മൾ മൈസൂരിൽ നിന്ന് goa റൂട്ടിൽ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ സമയം 2 മണിയായി, നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒന്ന് നിർത്തിയാണ്. അപ്പോൾ നമ്മളെ വണ്ടിയിൽ ഞാൻ ഫുഡൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അവർ പാർസലായിട്ട് ഞാൻ ഫുഡ് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് വെള്ളം എല്ലാ കാര്യങ്ങളും ഞാൻ സെറ്റായിട്ടാണ് വന്നത്. ഇത് കൈയൊക്കെ കഴുകാനൊക്കെ ആയിട്ട് ഞാൻ സെറ്റ് ചെയ്ത് വെച്ച വെള്ളമാണ്. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര ഭക്ഷണം കഴിച്ചിട്ടാവാം. അപ്പോൾ നമ്മളവിടുന്ന് പാർസൽ വാങ്ങിയപ്പം പുള്ളിക്കാരൻ 2 ബജിയും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. വൈറ്റ് റൈസാണ് വാങ്ങിയത്, പിന്നെ ഒരു കറിയുണ്ട്, പിന്നെ മോര്. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ ലഞ്ച്. മുളക് ബജിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ മുളക് ബജി അച്ചാറിൽ കൂട്ടിയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ ചന്നാഗിരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളുള്ളത്, കർണാടകയിലെ. അപ്പോൾ ഈ റൂട്ട് എന്ന് പറയുന്നത് നമുക്ക് പോകേണ്ടത് ഈ റൂട്ടിൽ നിന്നാണ്. ഇപ്പോൾ ഞാൻ വന്നതാണ് ഇവിടുന്ന്. നമുക്ക് പോകേണ്ടത് ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ടാണ്. അപ്പം ഇവിടുന്ന് ഇങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഷിമോഗയാണ്, നേരെ ഷിമോഗയാണ്. അതുപോലെ ഈ ഒരു ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഹോട്ടലുകളുണ്ട്, പിന്നെ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഷോപ്പുണ്ട്. ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് നമുക്ക് കിട്ടും. അങ്ങനെയുള്ളൊരു ജംഗ്ഷനാണിത്. അപ്പോൾ നമുക്കിവിടുന്ന് നമ്മുടെ യാത്ര വീണ്ടും തുടരാം. സ്റ്റേറ്റ് ഹൈവേ 76 അപ്പോൾ ഇവിടെ ഒരു ബോർഡുണ്ട്, ഹുബ്ലി 205 കിലോമീറ്റർ, ദേവനാഗിരി 54 കിലോമീറ്റർ, സത്തേമ്പന്നൂർ 19 കിലോമീറ്റർ. അപ്പോൾ നമുക്ക് പോകേണ്ട റൂട്ട് ഇതാണ്. നമ്മൾ പോകുന്നത് ദേവനാഗിരി വഴിയാണെന്ന് തോന്നുന്നത്, തോന്നലല്ല, അതിലെ തന്നെയാണ്. അപ്പോൾ കുറച്ച് നേരം വണ്ടി ഓടിച്ചപ്പോൾ ഒന്ന് നിർത്തിയതാണ് ഞാൻ. ആ നിർത്തിയ സ്ഥലത്തിൻ്റെ അടുത്ത് ഇവിടെ ഫുള്ള് കൃഷിയാണിത്. ഇത് എന്തിൻ്റെ കൃഷിയാണെന്ന് എനിക്കറിയില്ല. നെല്ലല്ല, ഇത് വേറെന്തോ ഒരു സംഭവമാണിത്, നെല്ലല്ല. അപ്പം എന്താണെന്ന് എനിക്കറിയില്ല. കുറേ ഉണ്ട് അവിടെയൊക്കെ ആയിട്ട് കൃഷി ചെയ്ത്. ബാംഗ്ലൂർ മുംബൈ ഹൈവേ ആണിത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് ദൂരം ഈ ഹൈവേ കൂടി സഞ്ചരിക്കാനുണ്ട്. NH 48 കൂടിയാണ് ഇപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ റോഡിന്റെ ഈ റോഡിൻ്റെ ഈ സൈഡിൽ ഇതുപോലുള്ള ഇഷ്ടിക ഉണ്ടാക്കി കുറേ ഞാൻ കണ്ട്. ഞാൻ അവിടെ നിന്നൊക്കെ പോട്ടെ അത് എടുക്കണ്ടെന്ന് വിചാരിച്ച് ഇങ്ങനെ വരുമ്പോൾ കുറേ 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 കാണുന്നത്. ആ ഇഷ്ടികേൻ്റെ ഇതിൻ്റെ മുകളിൽ നിന്ന് പുകയൊക്കെ വരുന്നുണ്ട്. അതേമാതിരി പുക വരുന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നൊരു സിസ്റ്റം അങ്ങനെയായിരിക്കും. അത് എനിക്കതിനെപ്പറ്റി അറിയില്ല. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കട്ട കട്ട കട്ടയായിട്ട് ഇങ്ങനെ കുറേ ഉണ്ട് ഇതേപോലെ ഈ റോഡിൻ്റെ സൈഡിൽ.
ഫ്രണ്ട്സ്, അപ്പോൾ സമയം 6:45. നമ്മളിപ്പം അതേ ഹൈവേ തന്നെയാണ്, മുംബൈ ബാംഗ്ലൂർ ഹൈവേ. ഇത് 28 കിലോമീറ്റർ കൂടി നമ്മൾക്ക് ഈ ഹൈവേയിലൂടെ ട്രാവൽ ചെയ്യാനുണ്ടാവും. അപ്പോൾ ഇന്നത്തെ സ്റ്റേ എവിടെയാണെന്നുള്ളത് ഇനി കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. എവിടെയെങ്കിലും സ്റ്റേ നോക്കണം. അതായത് ഒരു 1 hour 1.5 hour കൂടി ട്രാവൽ ചെയ്തതിന് ശേഷം നോക്കാമെന്ന് വിചാരിച്ച്. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഹവേരി എന്ന് പറയുന്നൊരു സ്ഥലത്താണുള്ളത്, കർണാടകയിലെ ഹവേരി. ആ ഒരു ചെറിയ ടൗണാണ്, ചെറുതല്ല അത്യാവശ്യം വലിയ ടൗൺ തന്നെയാണ് ഹവേരി ടൗണ്. അപ്പം ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് മെല്ലെ നമ്മുടെ യാത്ര തുടരാം. ഇന്ന് കുറച്ചും കൂടി കഴിഞ്ഞതിന് ശേഷം, ഇപ്പോൾ സമയം 7 മണിയായി, ഇനി കുറച്ചുകൂടി കഴിഞ്ഞതിന് ശേഷം മെല്ലെ എവിടെയെങ്കിലും സ്റ്റേ അടിക്കണം. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്നലെ ഹവേരി എന്ന് പറയുന്ന സ്ഥലത്ത് സ്റ്റേ ചെയ്ത് ഇന്ന് നമ്മുടെ ഓൾ ഇന്ത്യ Bike Yathraയുടെ 5ാമത്തെ ദിവസമാണ്. അപ്പം വെളുപ്പിന് 4 മണിക്കാണ് എണീച്ച്. പഠിക്കുന്ന കാലത്ത് പോലും ഞാൻ 4 മണിക്ക്, എക്സാമിൻ്റെ സമയത്ത് പോലും 4 മണിക്ക് എണീച്ചില്ല. പക്ഷേ ഇന്ന് ഞാൻ 4 മണിക്ക് എണീച്ച് 5 മണിയാകുമ്പോൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്ത് ഇപ്പം ഞാൻ വന്ന് എത്തി നിൽക്കുന്നത് കെല്ലിക്കര എന്ന് പറയുന്ന സ്ഥലമാണ്, ധാർവാഡ് ഡിസ്ട്രിക്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഹൈവേയിലൂടെ ഏകദേശം 69 കിലോമീറ്റർ നമുക്ക് ഇതേ ഹൈവേയിലൂടെ ട്രാവൽ ചെയ്യാനുണ്ട്. പിന്നെ അവിടെ നിന്നാണ് ട്രെയിനിങ് വരുന്നത്. രാംനഗർ എന്ന് പറയുന്ന സ്ഥലം വരെ കർണാടക സ്റ്റേറ്റാണ്. ഇവിടെയൊക്കെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരുപാട് കൃഷിസ്ഥലങ്ങളാട്ടോ. വലിയൊരു കമ്പി ഇലക്ട്രിക് ലൈൻ മുകളിലൂടെ പോകുന്നുണ്ട്. ഈ സൈഡ് എന്ന് പറയുന്നത് ഒരു എന്താ പറയുക മാവിൻ തോട്ടാണ് കേട്ടോ അത്. ഇവിടെ രാവിലെ തന്നെ ആൾക്കാർ വന്നിട്ട് മാവിൻ്റെ തോട്ടത്തിൽ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ യാത്ര വീണ്ടും തുടരാം. ഫ്രണ്ട്സ്, ഇതൊരു ഫോറസ്റ്റ് ഏരിയ കേട്ടോ, ധാർവാഡ് ഡിസ്ട്രിക്റ്റ് ആണ്. ഈ ഹൈവേ എന്ന് പറയുന്നത് ഇതൊരു ഹൈവേ ആണ്. ഇത് 67 ആണ്, NH 67 ആണിത്. ഞാൻ സാധാരണ ഇങ്ങനെ ഇതുപോലുള്ള ഫോറസ്റ്റിലൂടെ പോകുന്ന സമയത്തേ വണ്ടി നിർത്തിയിട്ടുള്ള ആസ്വാദനം എനിക്കില്ല. ഞാൻ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നിർത്തും. പക്ഷേ അത് ഫോറസ്റ്റ് ഏരിയ ആണെങ്കിൽ പിന്നെ അവിടെ വണ്ടി നിർത്തുന്ന പരിപാടിയില്ല. അത് ഞാൻ അങ്ങനെയാണ്, ഞാൻ വണ്ടി നിർത്താറില്ല. ഞാൻ അങ്ങനെ ഓടിച്ചു പോവുക ചെയ്യുക. മൃഗങ്ങളെ കണ്ടാലും ഞാൻ നിർത്തൂല, മൃഗങ്ങളെ കണ്ടാൽ പിന്നെ തീരെ നിർത്തൂല. പക്ഷേ ഇങ്ങനെ ഓടിച്ചു പോകുന്ന കൂട്ടത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ആ കാണുന്ന കാഴ്ച ആസ്വദിക്കും, അത്രയേ ഉള്ളൂ. അതേപോലെ ഇപ്പോൾ വരുന്ന വഴിക്ക് ഞാൻ ഒരു അണ്ണാനാണെന്ന് തോന്നുന്നു, നമ്മളെ നാട്ടിലുള്ള അണ്ണാനല്ല, ഒരു ബ്രൗൺ കളറിൽ പിന്നെ ഒരു വെള്ള വാലൊക്കെ ആയിട്ടൊരു നല്ല വലുപ്പത്തിലൊരു, കണ്ടാൽ അണ്ണാനെന്ന് തോന്നും, നല്ല വലുപ്പത്തിലൊരു ഒരു അണ്ണാൻ തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. അതിൻ്റെ ഒരു നാച്ചറൊക്കെ കാണുമ്പോൾ അണ്ണാൻ തന്നെയായിട്ടാണ് തോന്നുന്നത്. പക്ഷെ നോർമൽ അണ്ണാനേക്കാളും വലിയ അണ്ണാനാണ്, നല്ല വലിപ്പമുള്ളത്. പിന്നെ അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് കണ്ടതാണ്. അത് ഫോറസ്റ്റ് സ്റ്റാർട്ടിങ്, ഇത് ഫോറസ്റ്റിൻ്റെ സ്റ്റാർട്ടിങ് തന്നെയായിരുന്നു അത് കണ്ടത്. പിന്നെ ഈ ഫോറസ്റ്റ് എത്ര കിലോമീറ്റർ ഇതുപോലെ ഉണ്ട് എന്നൊന്നും എനിക്കറിയില്ല.
നമ്മളെന്തായാലും ഇന്നലെ രാത്രി ഇതിലെ വരാതിരുന്നത് നന്നായി. അത്യാവശ്യം നല്ല ഫോറസ്റ്റാണ്, നല്ല തിക്ക് ഫോറസ്റ്റാണ്. ഇവിടെ മൃഗങ്ങളുടെ ഇത് എങ്ങനെയാണ് അതൊന്നും എനിക്കറിയില്ല, ഇത് ഏത് ഫോറസ്റ്റ് ആണെന്നും അറിയില്ല. കാരണം നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ ഇതിൽ യാത്ര ചെയ്യുന്നത്. പിന്നെ നമ്മൾ പോകുന്ന റൂട്ടൊക്കെ ഏതാണ്, എന്താണ്, അവിടെ എന്തൊക്കെ ഉണ്ട് എന്നൊന്നും മുൻകൂട്ടി മനസ്സിലാക്കിയിട്ടൊന്നല്ലല്ലോ വരുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്കിത് ഏതാണ് എന്താണെന്നൊന്നും അറിയില്ല. ഒരു ഫോറസ്റ്റാണ്, ആ ഫോറസ്റ്റിനുള്ളിലൂടെ നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. ഇവിടെയുള്ള ആളുകളൊക്കെ ഇങ്ങനെയുള്ള വണ്ടിയിലാണ് ട്രാവൽ ചെയ്യുന്നത്. ഇതുപോലെ ഇവര് കൃഷിക്ക് പോകുന്നതും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വർക്കിനൊക്കെ പോകുന്നതായിരിക്കും. കണ്ടില്ലേ, ഒരു ട്രാക്ടർ വരുന്നുണ്ട്, അതിൽ ആളുകൾ ട്രാവൽ ചെയ്യുന്നുണ്ടല്ലോ. ഇതുപോലെയാണ് എല്ലാവരും ട്രാവൽ ചെയ്യുന്നത് കണ്ടത്. അപ്പോൾ ഒരു ചായ കുടിക്കാൻ നിർത്തിയാണ്. ഇത് കർണാടക സ്റ്റേറ്റ് തന്നെയാണ്. ഏതാ സ്ഥലം എന്ന് ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവരെന്തോ ഒരു പേര് പറഞ്ഞു, എനിക്കത് മനസ്സിലായില്ല. 2-3 പ്രാവശ്യം ഞാൻ ചോദിച്ചപ്പോഴും അതെനിക്ക് പറഞ്ഞു, അവർ പറഞ്ഞു തന്നു, പക്ഷെ എനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് ഞാൻ ആ പേര് പറയുന്നില്ല. പേര് പറഞ്ഞിട്ട് മാറി പറയുന്നതിനേക്കാളും നല്ലത് പറയാതിരിക്കുന്നല്ലേ. അപ്പോൾ ചായ നല്ല സൂപ്പർ ചായ കേട്ടോ. ഇതിവിടുത്തെ ഒരു സ്കൂളാണ്, കണ്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ കുറേ ദൂരം ട്രാവൽ ചെയ്തപ്പോൾ ഒന്ന് നിർത്തിയതാണ്. ഇനിയും നമുക്കൊരു 10, 100, 100 ചില്ലാൻ കിലോമീറ്ററോളം ട്രാവൽ ചെയ്യാനുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇന്നത്തേക്ക് 5 ദിവസമായി. അപ്പോൾ ഈ 5-ാമത്തെ ദിവസം നമ്മൾ ഏകദേശം 1000 കിലോമീറ്ററിൻ്റെ മേലെ നമ്മളിപ്പം വണ്ടി ഓടിച്ചു കഴിഞ്ഞ്. ഈ യാത്രയിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളുണ്ട്. അതാരാണെന്നല്ലേ കാണിച്ചു തരാം. അതെ, ഇവനെയാണ് ഈ യാത്രയിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഇവൻ്റെ കൂടെയുള്ള യാത്ര അത് ഓരോ ദിവസം കഴിയുന്തോറും ഞാനങ്ങ് വല്ലാതെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവനെ ഞാൻ ആദ്യം കണ്ടപ്പോൾ ഈ ബൈക്ക് എടുക്കാൻ ഞാൻ പ്ലാൻ ചെയ്ത സമയത്ത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവൻ്റെ ലുക്കും ഇവൻ്റെ ആ ഒരു സ്റ്റൈൽ, എന്താ പറയുക, ഇവനെ കണ്ടു അങ്ങ് ഇഷ്ടപ്പെട്ടു, എടുത്തു. പക്ഷേ ഇപ്പോൾ കൂടുതൽ അങ്ങ് ഇഷ്ടമാവാണ് ഈ യാത്രയിൽ. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നും ഇഡ്ഡലി കഴിക്കാമെന്ന് വിചാരിച്ച് ഇന്ന് ഇഡ്ഡലി കൊണ്ടുവന്നപ്പോൾ 2 സ്പൂണൊക്കെ ഉണ്ട് ഇഡ്ഡലിനകത്ത്. പിന്നെ ഒരു ചട്നി സാധാരണ, ഇതെന്തോ ഒരു കറി. രാംനഗർ എന്ന് പറയുന്ന സ്ഥലമാണിത്. നമ്മൾ ആ ഫോറസ്റ്റിലൂടെ കുറേ യാത്ര ചെയ്ത് ഉണ്ടെങ്കിൽ ഇവിടെ എത്തും. goa യ്ക്ക് പോകുന്ന റൂട്ടാണ്. ഇനി ഇതാണ് കർണാടകയിലെ ലാസ്റ്റ്, രാംനഗറാണ് കർണാടക ലാസ്റ്റ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞാൽ goa യാണ്. ഇവിടെയുള്ള ഒരു ടൗണാണിത്, കണ്ടില്ലേ. ഇവിടെ ഒരു ബസ് സ്റ്റാൻഡൊക്കെ ഉണ്ട്. കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ട്. ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് goa യ്ക്ക് പോകാനായിട്ട് ബസ്സുണ്ട് കേട്ടോ, ലോക്കൽ ബസ്സുണ്ട്.
ഇതാരുടെ ശില്പമാണെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അവിടെ എഴുതി വച്ചിട്ടുണ്ട്, പക്ഷെ അത് കന്നഡ ആയതുകൊണ്ട് എനിക്ക് വായിക്കാൻ അറിയാത്തത് കൊണ്ടേ അതറിയില്ല. കുറേ ഹോട്ടലുകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഈ റൂട്ടിൽ വരികയാണെങ്കിൽ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഭക്ഷണം ഇവിടെ കഴിക്കാനാണ് ഉള്ളത്. പിന്നെ വരുന്ന വഴിയിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, അത് അത്ര പോരായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് വിട്ടുപിടിച്ച്. ഇവിടെ ഇപ്പോൾ ഒരു 4-5 റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് കഴിക്കാൻ, ഫുഡ് കഴിക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ യാത്ര ഇവിടുന്ന് തുടരാം ഫ്രണ്ട്സ്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള യാത്രകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.